A K S T യുവിൻ്റെ നേതൃത്വത്തിൽ അധ്യാപകർ വൈക്കം എ ഇ ഒ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കാട്ടിക്കുന്ന് ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപിക ശ്രീമതി സോബിക്കെതിരെ ചിലർ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കൊടുത്ത പരാതിയിൽ ഹെഡ്മിസ്ട്രസ് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മുൻ വൈക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ചട്ടപ്രകാരം പിരിച്ചുവിടുമെന്ന് കത്തിലൂടെ ഭീഷണിപ്പെടുത്തിയതിനെതിരെയാണ് എ കെ എസ് ടി യുവിൻ്റെ നേതൃത്വത്തിൽ അധ്യാപകർ വൈക്കം എ ഇ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. പരാതിയെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്താതെ എടുത്ത നടപടി തിരുത്തണമെന്നും പ്രീ പ്രൈമറി മേഖലയെ ഭീഷണിപ്പെടുത്തി നിലയ്ക്ക് നിർത്താൻ പ്രഥമാധ്യാപകർ ശ്രമിച്ചാൽ സംഘടന ശക്തമായി നേരിടുമെന്നും പ്രഖ്യാപിച്ചു. സി പി ഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി പ്രദീപ് ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്ന സംഘടന നൽകിയിട്ടുള്ള സംഭാവന ചെറുതല്ല. വലിയ സംഘടനകളെക്കാൾ വലിയ സംഭാവനകൾ ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ പ്രസ്ത ഈ സംവിധാനത്തിന്, വിദ്യാഭ്യാസ സംവിധാനത്തിന് വേണ്ടി കേരളത്തിൽ നൽകിയിട്ടുള്ള സംഘടനയാണ് എ കെ എസ് യു എന്ന സംഘടന. ആ അങ്ങനെയുള്ള സംഘടനയിലേക്ക് കേരളത്തിൽ മുഖം നോക്കാതെ, ആരാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്നത്, യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ എന്നത് നോക്കാതെ, വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അഭിപ്രായ രൂപീകരണങ്ങൾ ഉണ്ടാക്കുന്ന സംഘടനയാണ് A K S.
A K S T U ജില്ലാ പ്രസിഡന്റ് വിനീത് കെ എസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹോ ചുമീൻ, secretary Joshi V S, P R Prathapan, Satheesan T A, Preethi K P തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.